ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളുടെ ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകുമെന്ന് കേന്ദ്ര സർക്കാർ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കള്ളന്റെ തലയിൽ പൂട ഉണ്ടെന്ന് പറഞ്ഞാൽ യഥാർത്ഥ കള്ളൻ തലയിൽ പൂട തപ്പുന്നത് പോലെയാണ്, സ്വാഭാവികമായ കാര്യം. ഇതോടുകൂടി തന്നെ ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത ഭരണകൂടങ്ങളെ ഞെക്കി ഞെരുക്കുക എന്നത് തങ്ങൾ ചെയ്യുന്നതാണെന്നും അതിന് സംരക്ഷണം വേണമെന്നും കേന്ദ്ര സർക്കാർ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തൊന്നിന്റെ സുപ്രധാന വ്യാഖ്യാനം ഇങ്ങനെ: Article one forty one ensures that the Supreme Court decision particularly regarding the interpretation of the Constitution and laws are the followed in the country. Supreme കോടതി വിധി എന്നത് ലോ ഓഫ് the land ആണെന്ന് സാരം. ജനാധിപത്യവും ഭരണഘടനയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. പരസ്പര പൂരകങ്ങളായ രണ്ട് ഘടകങ്ങൾ യോജിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വിസ്മരിക്കുമ്പോഴാണ് ജുഡീഷ്യറിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. അത് അംഗീകരിക്കാതെ കോടതിയെ പഴിച്ചിട്ട് ഒരു കാര്യമില്ല. അതിപ്പോൾ കേരള ഗവർണർ ആയാലും ശരി, തമിഴ്നാട് ഗവർണർ ആയാലും. അല്ല, നോമിനേറ്റഡ് പോസ്റ്റിലിരുന്ന് ഇവരൊക്കെ സുപ്രീം കോടതിയെ തിരിച്ച് ചോദ്യം ചെയ്യുന്നത് തന്നെ ഭയങ്കര കോമഡിയാണ്.